നമസ്കാരം. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഭരണകക്ഷിയുടെ വെറുമൊരു ചട്ടുകമായി മാറിയിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കാസർഗോഡ് സി പി ഐ എം നേതാവിനെതിരെയുള്ള പീഡനക്കേസിൽ നാം കണ്ടത്. രാഷ്ട്രീയ എതിരാളികളെ അർദ്ധരാത്രിയിൽ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യാനായിട്ട് കാണിക്കുന്ന ആവേശം സ്വന്തം പാർട്ടിക്കാരനായ ഒരു ക്രിമിനലിനെതിരെ നടപടിയെടുക്കാൻ പോലീസ് കാണിക്കുന്നില്ല എന്നത് ജനാധിപത്യ സംവിധാനത്തിന് തന്നെ ആകെ അപമാനമാണ്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മിന്നൽ വേഗത്തിൽ നടപടിയെടുത്ത പോലീസ് വർഷങ്ങളോളം ഒരു സ്ത്രീയെ ക്രൂരമായ ലൈംഗിക വൈകൃതങ്ങൾക്ക് ഇരയാക്കിയ എസ് സുധാകരനെതിരെ കേസെടുക്കാൻ ദിവസങ്ങളോളം വൈകിപ്പിച്ചത് ബോധപൂർവമായിട്ടുള്ള ഒത്തുകളിയാണ്. ഈ വൈമുഖ്യം ഇരകളോടുള്ള വെല്ലുവിളിയാണെന്ന് മാത്രമല്ല, ആഭ്യന്തര വകുപ്പ് മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായിരുന്നിട്ടും കുറ്റവാളികൾക്ക് ഭരണകൂടം തണലൊരുക്കുന്നു എന്നതിൻ്റെ തെളിവ് കൂടിയാണ് നൽകുന്നത്. പഞ്ചായത്ത് അംഗവും സ്കൂൾ അധ്യാപകനുമായ എസ് സുധാകരനെതിരെ ഉയർന്നു വന്നിട്ടുള്ള പരാതികൾ കേരളം ഇന്നുവരെ കേട്ടതിൽ വെച്ച് ഏറ്റവും ഭയാനകമായ ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള ഏകദേശം മൂന്ന് പതിറ്റാണ്ടോളം കാലം ഒരു സ്ത്രീയെ നിരന്തരമായ പീഡനത്തിന് ഇരയാക്കി എന്നതാണ് പരാതിയുടെ കാതൽ. വിവാഹ വാഗ്ദാനം നൽകി തുടങ്ങിയ ചതിക്കുഴി പിന്നീട് ഭീഷണിയിലേക്കും നഗ്നദൃശ്യങ്ങൾ പകർത്തി ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന രീതിയിലേക്കുമൊക്കെ തന്നെ വളർന്നു. ഭർത്താവിനെ ഭീഷണിപ്പെടുത്തി വിവാഹമോചനം വരെ നടത്തിച്ചുവെന്ന വെളിപ്പെടുത്തൽ ഈ നേതാവിൻ്റെ ക്രിമിനൽ പശ്ചാത്തലത്തിൻ്റെ ആഴം വ്യക്തമാക്കുന്നതാണ്. പഠിപ്പിക്കുന്ന സ്കൂൾ മുറിയിൽ വെച്ച് പോലും ഇത്തരം വൈകൃതങ്ങൾ നടന്നുവെന്ന പരാതി അധ്യാപക ലോകത്തിനും കേരളീയ പൊതുസമൂഹത്തിനും ഒരേപോലെ നാണക്കേടാണ്. ഇത്രയും ഗൗരവമായിട്ടുള്ള ഒരു വിഷയം ഉയർന്നിട്ടും പരാതിക്കാരിക്ക് നീതി ലഭ്യമാക്കുന്നതിന് പകരം കുറ്റവാളിയെ സംരക്ഷിക്കാനാണ് പ്രാദേശിക നേതൃത്വം മുതൽ സർക്കാരിലെ ഉന്നതർ വരെ ശ്രമിച്ചത്. ഈ സംഭവത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള മെല്ലപ്പോക്ക് തികച്ചും ആസൂത്രിതമായിരുന്നു. മൂന്ന് തവണ പരാതി നൽകിയിട്ടും കേസ് രജിസ്റ്റർ ചെയ്യാൻ വിമുഖത കാണിച്ച പോലീസ് ഒടുവിൽ ഡി ജി പിയുടെ നേരിട്ടുള്ള നിർദ്ദേശം വന്നതിന് ശേഷമാണ് നടപടിക്ക് തയ്യാറായത്. പരാതി ലഭിച്ച ഉടൻ നടപടിയെടുക്കാൻ നിയമം അനുശാസിക്കുന്നുണ്ടെങ്കിലും പ്രതിയുടെ രാഷ്ട്രീയ നിറം നോക്കി നിയമത്തെ വളച്ചൊടിക്കുന്ന കാഴ്ചയാണ് ഇവിടെ ദൃശ്യമായത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുരുക്കാൻ നിയമപുസ്തകങ്ങൾ തലനാരിഴ കീറി പരിശോധിച്ച ഉദ്യോഗസ്ഥർ സ്വന്തം പാർട്ടിക്കാരനായ അധ്യാപകന്റെ പീഡന വിവരങ്ങൾ അറിഞ്ഞപ്പോൾ കണ്ണടച്ച് ഇരുട്ടാക്കി. കുറ്റവാളികളുടെ രാഷ്ട്രീയ പശ്ചാത്തലം നോക്കി കേസെടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന പുതിയൊരു ശൈലിയാണ് പിണറായി വിജയന്റെ പോലീസിന് കീഴിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇത് ഇരകളോടുള്ള കൊടും ചതിയാണ്. സി പി ഐ എം എന്ന പ്രസ്ഥാനം സ്ത്രീ സുരക്ഷയെക്കുറിച്ചും ലിംഗനീതിയെക്കുറിച്ചുമൊക്കെ തന്നെ പുറം ലോകത്ത് പറയുന്ന വാക്കുകൾ എത്രത്തോളം പൊള്ളയാണ് എന്ന് ഇത്തരം സംഭവങ്ങൾ തെളിയിക്കുന്നതാണ്. സ്വന്തം പാർട്ടിയിലെ ക്രിമിനലുകളെ വെള്ളപൂശാൻ ഏത് മാർഗവും സ്വീകരിക്കുന്ന പാർട്ടിയായി തന്നെ ഇപ്പോൾ സി പി എം അധംപതിച്ചിരിക്കുന്നു. എം എൽ എ മുകേഷിനെതിരെയുള്ള ലൈംഗിക ആരോപണങ്ങൾ മുതൽ കാസർകോട്ടെ ഈ നേതാവിൻ്റെ പീഡന കഥകൾ വരെ എത്തി നിൽക്കുമ്പോൾ പാർട്ടി സ്വീകരിക്കുന്ന മൗനം കുറ്റവാളികൾക്ക് നൽകുന്ന പ്രോത്സാഹനമാണ്. രാഷ്ട്രീയ എതിരാളികളെ വേട്ടയാടാനായിട്ട് കാണിക്കുന്ന പോരാട്ടവീര്യം സ്വന്തം പാർട്ടിക്കാരിലെ ജീർണത നീക്കം ചെയ്യാൻ നേതൃത്വം കാണിക്കുന്നില്ല. പാർട്ടിയുടെ ഉന്നതതലങ്ങളിൽ ഇത്തരക്കാർക്ക് ലഭിക്കുന്ന സംരക്ഷണം താഴെത്തട്ടിലുള്ള ക്രിമിനലുകൾക്ക് എന്ത് അതിക്രമവും ചെയ്യാമെന്ന ധൈര്യം നൽകുന്നു എന്നതാണ് വാസ്തവം.
മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ സൈബർ പോരാളികളും പുലർത്തുന്ന ഇരട്ടത്താപ്പും ഈ വിഷയത്തിൽ ചർച്ചയാകേണ്ടതുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കാനും അപകീർത്തിപ്പെടുത്താനുമൊക്കെ രാപ്പകൽ പണിയെടുക്കുന്ന സൈബർ വിങ്ങുകൾ സ്വന്തം നേതാവിനെതിരെ ഇത്രയും വലിയൊരു സ്ത്രീ പീഡന പരാതി വന്നിട്ടും ആ വിഷയം കണ്ടില്ലെന്ന് നടിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഫോൺ റെക്കോർഡുകളും സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവിടാൻ ആവേശം കാണിച്ച പല മാധ്യമങ്ങളും വർഷങ്ങളോളം പീഡനം തുടർന്ന ഈ അധ്യാപകന്റെ വിവരങ്ങൾ ജനമധ്യത്തിൽ എത്തിക്കുന്നതിൽ മനഃപൂർവ്വം വൈമുഖ്യം കാണിച്ചു. വാർത്തകൾ മറച്ചു പിടിക്കാനും ജനശ്രദ്ധ തിരിച്ചുവിടാനുമൊക്കെ തന്നെ ഇത്തരത്തിൽ നടത്തിയ ഈ നാടകം അത് കേരളത്തിലെ ബോധമുള്ള ജനങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. സത്യസന്ധമായിട്ടുള്ള റിപ്പോർട്ടിങ്ങിന് പകരം പാർട്ടിയുടെ പ്രചരണ വിഭാഗമായി മാറുന്ന മാധ്യമ പ്രവർത്തനവും ഇപ്പോൾ അപകടമായി മാറിയിരിക്കുകയാണ്. നീതിന്യായ വ്യവസ്ഥയെയും നിയമപാലകരെയും രാഷ്ട്രീയ താല്പര്യങ്ങൾക്കായിട്ട് ദുരുപയോഗം ചെയ്യുന്ന ഈ രീതിക്ക് അറുതി വരുത്തേണ്ട കാലം ഇപ്പോൾ അതിക്രമിച്ചിരിക്കുകയാണ്. തൊണ്ണൂറ്റിയഞ്ച് മുതൽ ഇത്രയും വലിയ ക്രൂരതകൾക്ക് ഇരയായ സ്ത്രീയുടെ വിലാപം അത് ഭരണകൂടം കേട്ടില്ലെന്ന് നടിക്കുന്നത് അത് ഏറ്റവും വലിയ ഒരു ക്രൂരതയാണ്. ജയിലിൽ പോയി തിരിച്ചു വന്ന ശേഷവും വീണ്ടും പീഡനം തുടർന്നു എന്നതും മറ്റു വിദ്യാർത്ഥിനികളും അധ്യാപകരും ഇയാളുടെ ഇരകളാണെന്നുള്ള വെളിപ്പെടുത്തലുകളുമൊക്കെ തന്നെ ഈ വിഷയത്തിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്. ഒരു യുവ നേതാവിനെ രാഷ്ട്രീയമായി തകർക്കാൻ കാണിച്ച ഈ ആവേശം, അതിവേഗത, അത് ഈ പീഡനക്കേസിലെ പ്രതിയെ പിടികൂടാനും കാട്ടേണ്ടതായിരുന്നു. നിയമം എല്ലാവർക്കും തുല്യമാണെന്ന ബോധം നഷ്ടപ്പെട്ട ഒരു സർക്കാരും ആഭ്യന്തര വകുപ്പും കേരളത്തിനിപ്പോൾ ബാധ്യതയായി തന്നെ മാറിക്കഴിഞ്ഞു. ഈ ജീർണതയ്ക്കെതിരെ കേരളീയ സമൂഹം ശക്തമായി പ്രതികരിക്കേണ്ട ഒരു സമയം ഇപ്പോൾ അതിക്രമിച്ചിരിക്കുകയാണ്.